യുദ്ധം തുടങ്ങി 9 മാസമാകുമ്പോഴും അറുതിയില്ലാത്ത കൊന്നൊടുക്കലുകളാണ് ഇസ്രായേൽ നടത്തുന്നത്. കഴിഞ്ഞ ഒക്ടോബറിൽ തുടങ്ങിയ ആക്രമണത്തിൽ ഇതുവരെ ഗാസയിൽ 38,794 പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. 89,364 പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കാത്ത സാഹചര്യത്തിൽ മരണസംഖ്യ ഇനിയും ഉയർന്നേക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. ഇക്കഴിഞ്ഞ ദിവസം തെക്കൻ ഗാസയിലെ ഗാൻ യൂനിസിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 90 പേർ കൊല്ലപ്പെട്ടിരുന്നു. 300 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഒക്ടോബർ 7-ലെ ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരന്മാരായ ഹമാസ് മിലിറ്ററി തലവനെയും ഖാൻ യൂനിസ് ബ്രിഗേഡ് തലവനെയും ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്ന് ഇസ്രായേൽ അറിയിച്ചു. എന്നാൽ മരിച്ചവരെല്ലാം സാധാരണക്കാർ ആണെന്നാണ് ഗാസ സിവിൽ ഡിഫൻസ് അധികൃതർ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ 10 ദിവസത്തിനിടെ ഇസ്രായേൽ ബോംബിട്ടത് UN അഭയകേന്ദ്രങ്ങളായ 8 സ്കൂളുകൾക്കാണ്. UN Palestine അഭയാർത്ഥി സംഘടനയാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവിട്ടത്. മധ്യ ഗാസയിലും ഇസ്രായേൽ ബോംബാക്രമണം തുടരുകയാണ്. 9 മാസം പിന്നിട്ട യുദ്ധത്തിൽ അഭയാർത്ഥി സംഘടനയുടെ 70% സ്കൂളുകളും ഇസ്രായേൽ ബോംബിട്ട് തകർത്തു. അതിനിടെ 13 പലസ്തീൻ തടവുകാരെ കൂടി ഇസ്രായേൽ മോചിപ്പിച്ചിരുന്നു. എന്നാൽ തടവിൽ ക്രൂരമർദ്ദനമാണ് നേരിടുന്നതെന്ന് തടവുകാരുടെ സംഘടന പറയുന്നു. അതേസമയം ഇസ്രായേലും ഹമാസും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിനിടയിൽ ഗാസ മുനമ്പിൽ ഉടനടി സമ്പൂർണ്ണ വെടിനിർത്തലിന് ഇന്ത്യ ആഹ്വാനം ചെയ്തിട്ടുമുണ്ട്. യാതൊരു ഉപാധികളുമില്ലാതെ ബന്ദികളാക്കിയവരെ മോചിപ്പിക്കണമെന്ന് ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യ ആവശ്യപ്പെട്ടു. ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിൽ സിവിലിയന്മാരുടെ ജീവൻ നഷ്ടപ്പെട്ടതിനെയും ഇന്ത്യ അപലപിച്ചിട്ടുണ്ട്. സംയമനത്തിനും യുദ്ധത്തിന്റെ തീവ്രത കുറയ്ക്കുന്നതിനും ഊന്നൽ നൽകാൻ ഇന്ത്യ ആവശ്യപ്പെട്ടു. ചർച്ചയിലൂടെയും നയതന്ത്രത്തിലൂടെയും സംഘർഷം സമാധാനപരമായി പരിഹരിക്കണമെന്നും ഇന്ത്യ നിലപാട് അറിയിച്ചു. അതേസമയം ഇസ്രായേൽ ഗാസ യുദ്ധം ബാധിച്ചത് അനുബന്ധ രാജ്യങ്ങളെയുമാണ്. യമനിലെ ഹൂതികളുടെ ആക്രമണം ചില ഷിപ്പിംഗ് കമ്പനികളെ ബദൽ മാർഗങ്ങൾ സ്വീകരിക്കാൻ നിർബന്ധിതരാക്കിയതിനാൽ സൂയസ് കനാലിലെ വാർഷിക വരുമാനം നാലിലൊന്നായി കുറഞ്ഞു. 2023-24 സാമ്പത്തിക വർഷത്തിൽ വരുമാനം 9.4 ബില്യൺ ഡോളറിൽ നിന്ന് 7.2 ബില്യൺ ഡോളറായി കുറഞ്ഞുവെന്നാണ് ഈജിപ്ഷ്യൻ കനാലിലെ അതോറിറ്റി മേധാവിയുടെ വെളിപ്പെടുത്തൽ. കനാൽ ഉപയോഗിക്കുന്ന കപ്പലുകളുടെ എണ്ണത്തിലും കുറവുണ്ടായി. അതേസമയം ഗാസയ്ക്കെതിരായ യുദ്ധം ഇസ്രായേൽ നിർത്തുന്നതുവരെ ഇസ്രായേലുമായി ബന്ധമുള്ള കപ്പലുകൾക്കെതിരെ തങ്ങളുടെ ആക്രമണം തുടരുമെന്ന് ഇറാൻ അനുകൂല ഹൂതികൾ വാഗ്ദാനം ചെയ്തിട്ടുമുണ്ട്. അതിനിടെ പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നതിനെ എതിർക്കുന്ന പ്രമേയത്തിന് ഇസ്രായേലി നെസറ്റ് അംഗീകാരം നൽകിയതിനെ ജോർദാൻ വിദേശകാര്യ മന്ത്രാലയം ശക്തമായി അപലപിച്ചു. ഇത്തരമൊരു തീരുമാനം അന്താരാഷ്ട്ര നിയമത്തിന്റെ അപകടകരമായ ലംഘനമാണെന്ന് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. അധിനിവേശ ജെറുസലേമിനെ തലസ്ഥാനമാക്കി 1967 ജൂൺ 4-ന്റെ മാതൃകയിൽ പലസ്തീനികളുടെ സ്വാതന്ത്ര്യവും പരമാധികാരവുമായ രാഷ്ട്രത്തിനുള്ള അവകാശം നിഷേധിക്കാനുള്ള ഇസ്രായേലിന്റെ തുടർച്ചയായ ശ്രമങ്ങൾ മേഖലയിൽ സുരക്ഷിതത്വവും സമാധാനവും കൊണ്ടുവരുന്നില്ലെന്നും പ്രസ്താവനയിൽ പറയുന്നു.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.